ഈ ഹോമകുണ്ഡത്തിൽ ആയിരം രാജാക്കന്മാരുടെ ശിരസ് ഹോമിച്ചാൽ നിന്റെ അഭിഷ്ടം നിറവേറും.
മഹർഷി
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ശിരസുകൾ ഹോമിച്ചു കഴിഞ്ഞിരുന്നു. ഇനി വിക്രമാദിത്യന്റെ ശിരസാണ് ബാക്കിയുള്ളത്. അത് കൈവശമാക്കണമെന്ന് നിശ്ചയിച്ചുകൊണ്ട് അയാൾ രാജസദസ്സിലെ സ്ഥിരം സന്ദർശകനായി മാറി.
മഹാ
മഹാരാജാവേ, ഞാനൊരു യാഗം നടത്തുന്നുണ്ട്. അടുത്ത കറുത്തവാവിനാണ് അതിന്റെ പരിസമാപ്തി. അന്ന് അർദ്ധരാത്രിക്ക് അങ്ങു തന്നെ ക്ഷേത്രത്തിലെത്തി കർമ്മങ്ങൾ നടത്തിത്തരണം.
അതി.
കൃത്യസമയത്ത് തന്നെ വിക്രമാദിത്യൻ ആയുധങ്ങളും ധരിച്ച് മുനിയുടെ അരികിലെത്തി. രാജാവേ, അങ്ങെനിക്ക് ഒരു ഉപകാരം ചെയ്തു തരണം. ഇവിടെയുള്ള മുരുക്കുമരത്തിൽ തൂങ്ങിക്കിടക്കുന്ന വേതാളത്തെ പിടിച്ചു കെട്ടി കൊണ്ടു തരണം. വിക്രമാദിത്യ മഹാരാജാവ് അത് സമ്മതിച്ച് വനാന്തർഭാഗത്തേക്ക് പോയി. വേതാളത്തെ പിടിച്ചു കെട്ടി തോളിലേറ്റി തിരിച്ചു നടന്നു. ലക്ഷ്യത്തിലെത്താൻ അധികം ദൂരമുള്ളതിനാൽ വഴിമധ്യേ വേതാളം താനൊരു കഥ പറയാമെന്ന് സൂചിപ്പിച്ചു. രാജാവ് സമ്മതം മൂളി. വേതാളം കഥ പറയാൻ ആരംഭിച്ചു.